Guys, അപ്പോൾ നമ്മളിന്ന് ദുബായ് റണ്ണിനാണ് പോകാൻ പോണേ.
Ready to go.
കഴിഞ്ഞ പ്രാവശ്യം ഞാനും അച്ഛനും മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ ഈ പ്രാവശ്യം അമ്മയുണ്ട്, ഇഞ്ചു ദേ അവിടെ പുറത്തൊക്കെ ഉണ്ട് കേട്ടോ, ഇഞ്ചു ഉണ്ട്.
ഇഞ്ചു.
Hello guys. ഇപ്പൊ ഗൈസ് ഒരു 4:30 4:30 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും. എന്നാലും ഇവിടെ ഇരുട്ട് തന്നെയാണ്, രാത്രി പോലെ തന്നെയാണ്. ആ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഡെയിലി.
നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യണേ ഇപ്പോൾ 5:10 ഇപ്പം നമ്മൾ ഇറങ്ങുന്ന സമയം.
5.
അപ്പോൾ ഇനി നമ്മൾ റാഷിദിയ മെട്രോ സ്റ്റേഷനിൽ കൊണ്ട് നമ്മളെ വണ്ടി അവിടെ ഇട്ടിട്ട് പിന്നെ അവിടെ നിന്ന് മെട്രോയിലാണ് പോകാൻ പറ്റുള്ളൂ.
അതെ,
വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ പാർക്കിങ്ങും എല്ലാം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ 4 പേര് പോകണമെങ്കിൽ നാല് മെട്രോ കാർഡ് വേണ്ടി വരും. 4 മെട്രോ കാർഡിൽ മിനിമം 15 ദിർഹംസ് ബാലൻസ് വേണമെന്നാണ് അവർ പറയുന്നത്. കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു റേറ്റാണത്.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കാർഡ് ഉണ്ടായില്ല. അപ്പോൾ നമ്മളവിടെ കാർഡ് എടുക്കാനായിട്ട് നിന്നപ്പോൾ കുറേ നേരം എടുത്തു. അതുകൊണ്ട് ഇങ്ങനെ.
ആ കുറേ സമയം അങ്ങനെ ഡിലേ ആയിപ്പോയി.
അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം.
നമ്മളിപ്പോൾ പാർക്കിങ്ങിലേക്ക് കടന്നു. പാർക്കിങ്ങിൽ കയറുമ്പോൾ എല്ലാവരും ഈ നോൾ കാർഡ് മസ്റ്റായിട്ട് കൊണ്ടുവരണം. കാരണം ഇവിടെ പാർക്കിംഗ് ഗേറ്റ് ഓപ്പൺ ആവണമെങ്കിൽ നോൾ കാർഡ് വേണം.
നമ്മൾ ലെവൽ 1-ലാണ് ഗൈസ്. പക്ഷെ ഇവിടെ പാർക്കിങ് ഫില്ലായി. എല്ലാവരും ഇനിയിപ്പോൾ മുകളിലത്തെ ലെവലിലേക്ക് പോകാൻ നിൽക്കുക.
ലെവൽ 1 പാർക്കിംഗ് ഫുള്ളായിരിക്കുന്നു ഗൈസ്. നമ്മൾ നേരത്തെയാണെന്നായിരുന്നു എല്ലാവർക്കും പരാതി. നമ്മളെക്കാളും നേരത്തെ വന്നവരുണ്ട്.
അതെ,
ലെവൽ 2-ലേക്ക് ഇതേ വണ്ടി കയറാനും പറ്റുന്നില്ല.
ഇവിടെ ബ്ലോക്ക് പോലെ ആയേക്ക് ഗൈസ്. നമ്മൾ തപ്പി തപ്പി അങ്ങനെ ലെവൽ 4-ൽ കയറിയിട്ടാണ്. ഇവിടെ കുറേ കാലി പാർക്കിംഗ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഇവിടെ നമ്മൾ ഇടാൻ പോവാം കേട്ടോ.
നമ്മളപ്പോൾ ലെവൽ 4-ൽ നമുക്ക് പാർക്കിംഗ് കിട്ടിയിരിക്കുന്നു ഗൈസ്. അപ്പം നമ്മൾ ലെവൽ 4-ന്റെ എൻട്രൻസിൻ്റെ അവിടെ തന്നെ നമ്മൾ വണ്ടി കൊണ്ടിടാൻ പോവാണ്. ഇവിടെ നോക്കിയാൽ പാർക്കിങ് എല്ലാവർക്കും ഇടാവുന്ന പാർക്കിംഗ് അല്ലേ അത്?
യെസ്, അല്ലല്ല, കുറേ പേര് ഇവിടെ ദുബായ് റണ്ണിന്റെ ഡ്രസ്സും അതൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്.
ഹാൻഡിക്യാപ്ഡ് വല്ലതാണോ? ഇഞ്ചു
ഇഞ്ചു നോക്ക്, ഇഞ്ചു ഇഞ്ചു നോക്ക്.
ഇഞ്ചി നോക്ക്, കുഞ്ഞന്മാരൊക്കെ ഉണ്ട്. റൈഡ്.
എന്നാ പിടിച്ചോ. നമ്മളപ്പോൾ എല്ലാവരും വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇഞ്ചിന്
സോ ഗൈസ്, അച്ഛൻ അവിടെ കാർഡ് സ്വൈപ്പ് ചെയ്യാനായിട്ട് നോക്കിയിട്ട് പറ്റിയില്ല. ഫോൺ വഴി തന്നെ ചെയ്തത്, പക്ഷെ പറ്റിയില്ല. നമ്മളിപ്പോൾ അച്ഛന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇഞ്ചു നോക്കി, ഇഞ്ചു ഹലോ ഹലോ. കിട്ടി.
കാർഡ് ഒരെണ്ണം ഉണ്ടായിരുന്നത് നമ്മുടെ ഫോണിലായിരുന്നു. ഫോണിൽ ടാപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചത്, പക്ഷേ ടാപ്പ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടെമ്പററി കാർഡ് എടുക്കേണ്ടി വന്നു.
നമ്മൾ കുറേ പ്ലാൻ ചെയ്തതാണ്, ഒരു കാർഡ് ഫോണിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇരിക്കായിരുന്നു. സ്വൈപ്പ് ചെയ്തപ്പോഴാണെങ്കിൽ ഒന്നും വന്നില്ല. ഗൈസ്, നമ്മൾ മെട്രോയിൽ കയറാൻ നിൽക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ മെട്രോയിൽ കയറാൻ നിൽക്കുകയാണ്. നമ്മൾ പറഞ്ഞിട്ട് റെഡിയായ ആൾക്കാരെല്ലാം ഇപ്പം ഓൾറെഡി അവിടെ എത്തിക്കഴിഞ്ഞു.
അതെ,
നമ്മൾ 3:30-ക്ക് ഇറങ്ങും അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റ് ആയിരുന്നു, 5:10. പിന്നെ ഇവിടെ വന്നിട്ട് കാർഡ് എടുക്കാൻ ലേറ്റായി. അപ്പോൾ അങ്ങനെ അങ്ങനെ ഡിലേ വന്നു.
മെട്രോ വന്നു ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ കയറാൻ പോവാണ്. ഗൈസ്, നല്ല തിരക്കാണ്. ഇപ്പൊ ഞാനിവിടെ സീറ്റ് ഇരുന്നിട്ട് കണ്ട.
തിരക്കായിട്ടില്ല.
അപ്പൊ നമ്മൾ മെട്രോ ഇറങ്ങി, എന്നിട്ട് ഇനിയിപ്പോ ദുബായ് റണ്ണിന്റെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് നടന്നു പോവാണ്.
അവരെയൊക്കെ പിടിക്കണം. 5 കിലോമീറ്റർ ഫോളോ ആക്കിയാണ്. ചില ഫ്രണ്ടിൽ നടക്കുക നടക്കാനില്ലേ? ഒരു രക്ഷയില്ല ഗൈസ്. കഴിഞ്ഞ വർഷത്തേലും കൂടുതൽ ആൾക്കാരുണ്ടെന്നാണ് ഈ പ്രാവശ്യം. നല്ല തിരക്കാണ്, നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ഗൈസ്, നമ്മള് ഇവര് ചീറപ്പൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട് ഇവിടെ.
Just for everybody's safety, please do not push forward, do not rush forward. You will be able to cross the start line. There is plenty of time for everybody.
Guys, ആ പോണ കണ്ടോ, അതാണ് paragliding ആണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
And just make sure you listen to all the safety marshals, your race marshals, the security. They are here for your safety.
പിന്നെ അതാണെങ്കിൽ UAE ഫ്ലാഗിൻ്റെ കളറാണ് കേട്ടോ.
Your safety is our highest priority, Dubai.
And UAE ഫ്ലാഗൊക്കെ അതുമ്മ ഇങ്ങനെ എന്തോ തൂക്കിയിട്ടിട്ടുണ്ട്.
You are part of what is going to be.
പിന്നെ അതേപോലെ തന്നെ സ്പോൺസർ ചെയ്ത കുറച്ച് പേരുടെ ഫ്ലാഗും കൂടി അതിനകത്തുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. താഴേന്ന് അധികമൊന്നും കാണാൻ പറ്റില്ല, എന്നാലും എന്തൊക്കെയോ അറിയാൻ പറ്റുന്നുണ്ട്.
നമ്മൾ മെട്രോ ഇറങ്ങിയിട്ട് ഇപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും നമ്മൾ അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് എത്തിയിട്ടില്ല. ഇതാണ് ദുബായിയുടെ ഫ്യൂച്ചർ മ്യൂസിയമാണ് സൈഡിൽ കാണുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാഴ്ചകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്.
Thank you so much for your patience. It's your safety that is our highest priority. This dance party on the 5K side is still happening and I love it.
Guys, നമ്മൾ നടന്ന് നടന്ന് ഇപ്പോഴാണ് സ്റ്റാർട്ടിങ് പോയിന്റിൽ എത്തണത് കേട്ടോ. അപ്പൊ പറഞ്ഞാൽ കേൾക്കണ്ടോന്ന് അറിയില്ല.
സ്റ്റാർട്ടിങ് പോയിന്റ് നമ്മൾ ഇപ്പോഴും എത്തിയിട്ടില്ല. സ്റ്റാർട്ടിങ് പോയിന്റ് എത്താൻ പോണല്ലോ.
ഇവിടെ അവര് പാട്ടൊക്കെ വെച്ച് നമ്മളെ എൻകറേജ് ചെയ്യുന്നുണ്ട്.
Thank you for your patience, Dubai. We are staggering the starts just to make sure that everyone gets through the start line nice and safely.
And we are on Dubai Run 2025.
Got a shout out to Union Paper Mills.
Is there. Well done, everybody. Well done, all of you. Spectacular. We're all proud of you.
You're absolutely right. We are so proud of you. You should be proud of yourselves. There are some people still in bed right now, but not you.
Guys, അപ്പോൾ ഈ വൈറ്റ് കളർ ആർച്ചാണ് ദുബായ് റണ്ണിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഓടി തുടങ്ങാം. അങ്ങനെ നമ്മളെ കടത്തി വിട്ടിരിക്കുന്നു അവർ.
ഇത് 5 കിലോമീറ്ററിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ആണ് കേട്ടോ. 10 കിലോമീറ്ററിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് വേറെ ആയിരിക്കും. അതിൻ്റെ ട്രാക്ക് അപ്പുറത്ത് ഈ റോഡ് തന്നെയാണ്, ഇതിൻ്റെ പാരലലാണ്, അപ്പുറത്തെ സൈഡിലാണ്. നമുക്ക് കാണാൻ പറ്റും, ഓടുമ്പോൾ ആ സൈഡിൽ കൂടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓടി തുടങ്ങുകയാണ് guys.
I've got a group down here and their t-shirts say "Run for Dumplings."
അങ്ങനെ ഗൈസ്, നമ്മൾ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിരിക്കുന്നു.
നമ്മുടെ 5 കിലോമീറ്റർ റണ്ണിങ് അപ്പോൾ ഇങ്ങനെ വളരെ സക്സസ്ഫുള്ളായി പൂർത്തിയാക്കിയിരിക്കുന്നു.
അങ്ങനെ നമ്മൾ തിക്കും തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പതിയെ നമ്മൾ ബുർജ് ഖലീഫയുടെ താഴെയൊക്കെ നടക്കാൻ പോയി. ഇഞ്ചാണെങ്കിൽ ഭയങ്കര ഹാപ്പിയായി. ഇതിങ്ങനെ നടക്കാനൊക്കെ പോയിട്ട് ഭയങ്കര നടക്കലായിരുന്നു അവൻ. ദുബായ് റണ്ണെന്ന് പറഞ്ഞത് അവനാണ് ആക്ച്വലി ഓടിക്കൊണ്ടിരുന്നത്.
അവനവിടെ അപ്പുറത്തൊരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനവിടെ ഈ സ്ലൈഡിലൊക്കെ കയറി അങ്ങനെ ആസ്വദിച്ച് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയത് അവിടെ നിന്ന്. പിന്നെ നമ്മളൊരു ചായയൊക്കെ കുടിച്ചു. നിങ്ങൾ എന്നിട്ട് ജ്യൂസാണ് കുടിച്ചത്?
മൗണ്ടൻ ഡ്യൂ.
ആ, അവർ ജ്യൂസ് കുടിച്ച്. നമ്മളെപ്പോഴും ചായക്കാരനാണല്ലോ, ചായ കുടിച്ച് എല്ലാം ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ പോയി.
അങ്ങനെ നമ്മൾ തിരിച്ച് മെട്രോയിൽ കയറി ഇപ്പൊ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവാണ്.
അവനോട് ഇങ്ങോട്ട് നോക്കുന്നത്.